നമസ്കാരം. ഇന്ന് ഞാൻ പാവൽത്തോട്ടത്തിലാണുള്ളത്. അപ്പം നമുക്ക് നാളെ രാവിലെ മാർക്കറ്റിൽ കൊണ്ടുപോകാൻ നമ്മളിന്ന് പാവൽ വിളവെടുക്കുകയാണ്. നാംധാരി എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനമാണ് നമ്മൾ നട്ടിട്ടുള്ളത്. നല്ല കായ്ഫലവും ദീർഘനാളായി കായ്ക്കുന്ന ഒരു ഇനമാണ് നമ്മുടെ നാംധാരി. നമുക്ക് കൊല കൊല എന്നാണ് ഇവിടെ പാവൽ കായ്ച്ചു കിടക്കുന്നത്. നല്ല വെയിറ്റുള്ള ഒരു ഇനം കൂടിയാണ്. ഇരുന്നൂറ് മുതൽ ഒരു കിലോ വരെ തൂക്കം കിട്ടും. അപ്പം നല്ല വിലയുണ്ട് മാർക്കറ്റിൽ. അയ്യോ, താഴെയൊക്കെ ദാ തൊഴിഞ്ഞു പോകുന്നു. ഇത് നമ്മളിവിടെ കൂട്ടിയിടും. ഇവിടെയൊക്കെ നല്ല ചേറ പറയാൻ നമ്മൾ പറിക്കുകയാണ്. ഇവിടെയൊക്കെ കൊല കൊലയായിട്ടാണ് നമുക്ക് പാവയ്ക്ക കായ്ച്ചു കിടക്കുന്നത്.
അപ്പോൾ നേരം ഇരുട്ടാറായിട്ടുണ്ട്. വിളവെടുത്ത് തീർന്നിട്ടില്ല. നമ്മൾ വിളവെടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ മണി രാത്രി ഏഴ് മണിയായിട്ടുണ്ട്. നമ്മൾ പാവൽ വിളവെടുത്തു. അഞ്ഞൂറ് കിലോയോളം ഉണ്ട്. ഇത് കാലത്തെ മാർക്കറ്റിൽ കൊണ്ടുപോകാനാണ്.